രണ്ട് ഭാഗം
കിച്ചുവിൻ്റെ കോലൊന്ന് കണ്ടു നോക്കി വെക്കൂ, കണ്ടോ?
ഞാൻ വൃത്തിയാക്കിട്ടോ.
ആ കിച്ചു, ഞാൻ അവിടെ ചോറും കറി കറിയൊക്കെ വെക്കുന്ന സമയത്ത് കിച്ചു ഇവിടെ ഗംഭീരത്തിൽ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഓ കുട്ടി എന്തൊക്കെയാ ചെയ്തെന്നൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ അല്ലേ കുഞ്ചു?
ഞാൻ പറ്റണം.
ഞാൻ ഞാൻ അവന് എന്തെങ്കിലും പണി ചെയ്യണത്രേ. ഓ പണി ചെയ്യാ പണി ചെയ്യാ വെറുതെ ഇരിക്കണേക്കാട്ടിലും ഇഷ്ടമല്ലേ പണി ചെയ്യട്ടെ അമ്മ പറഞ്ഞു. ഓ എന്നാൽ പോയിട്ട് ഇവിടെ കുറച്ച് വിറക് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ കിച്ചു അതൊക്കെ എടുത്ത് വെക്കുക പറഞ്ഞു കേട്ടോ. അതൊക്കെ ചാക്കിലാക്കി എടുത്ത് വെച്ചേക്കണു അല്ലേ. ഇനി ഇത് അത് പിടിക്കും, നമുക്കത് കൊണ്ടുപോയിട്ട്. നമ്മുടെ ഓട്ടോറിക്ഷയുടെ സീറ്റാണേ ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ടേ കണ്ടില്ലേ, ഐലസ ഐലസ പറയേ.
ഇത് ഞങ്ങളുടെ ആ ചെണ്ടിൽ കൊണ്ട് വെക്കണം.
ഔ നിങ്ങളുടെ ഒരു വീടും എനിക്ക് വയ്യ.
ഞങ്ങൾക്ക് ഇരിക്കാനാണല്ലോ.
ഏത് ഈ വീടോ?
ആ
ഈ വീടോ?
ആ കളി വീടാണ്.
കളി വീട് ഇങ്ങോട്ട് കാണിക്ക്, ചാച്ചന് വേണമെന്നറിയില്ല. ഇങ്ങോട്ട് നിൽക്ക്, ഇവിടേക്കിട്. ഇതിവിടെ ഇങ്ങനെ കൊണ്ടുപോയിട്ടേ അമ്മേ ആ കല്ലിൽ കണ്ടോ എന്ത്
ഇപ്പൊ നേരെ ആർക്കാണെങ്കിലും ഇവിടെ വന്നിരിക്കാം.
അവർ വീടുണ്ടാക്കിയേക്കണ കണ്ടോ? അവരുടെ വീടൊക്കെ പൊളിഞ്ഞ് പാപ്പർ സൂട്ടായേക്കണു കേട്ടോ. എന്താ കിച്ച് ഏ പട്ടിക്കുട്ടിയോ?
അത് ഏതൊരു പട്ടി വീട് ചാടിയത്, പട്ടിയോ അല്ലോ എന്തോ ഒന്ന് ചാടിയത്.
ആ ആ അങ്ങനെയൊക്കെ ഉണ്ടാവും കളിച്ചാൽ. ഇതാ ഇതും കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കട്ടോ. ഒരാൾ ഇവിടെ ഇരിക്കുക, അപ്പോൾ ഒരാൾ താഴുമ്പോൾ ഒരാ
അങ്ങനല്ലേ?
സമ്മതിച്ചടോ സമ്മതിച്ചു. വായ വായ പണിയെടുക്ക പണിയെടുക്ക, എന്തായാലും പണിയെടുക്കുക. അടുത്ത കൊലയും പഴുത്തിരിക്കണ.
ഇതാ
ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. അവിടുത്തെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കണ്ടപ്പോഴേ ഈ പഴം കാണുമ്പോൾ ഇങ്ങനെ നമുക്കൊരു ആണോ
ആ
നല്ല മധുരമുണ്ട്. വളമിടാതെ നമ്മൾ ഉണ്ടാക്കണതല്ലേ, നല്ല മധുരമായിട്ടാ പഴുത്ത് കഴിഞ്ഞാൽ. മാറ്, ഇതെൻ്റെ തുണിയല്ലേ? കുറച്ച് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് വായോ. ഇത് നമ്മുടെ അടുക്കളയാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ സമയം കളയുക നമ്മുടെ ഈ അടുക്കളയിലായിരിക്കും. എന്താ ഇവിടെ നമ്മളത് പറഞ്ഞില്ലേ, ഇവിടെ ഓപ്പൺ കിച്ചൺ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ എന്താ കട്ട്ല പൊളിച്ചു കേട്ടോ. കട്ട്ല പൊളിച്ചിട്ട് നമ്മൾ വീതി കൂട്ടി ഇങ്ങോട്ട്. ആദ്യം ഇങ്ങനെ ആയിരുന്നില്ല, ചെറിയതത്ര പോകുന്ന കട്ട്ലയായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. അത് ചെയ്തു. പിന്നെ ഇതും നമ്മളിപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ പൊളിച്ചിട്ട്, കാരണം നമുക്കിവിടെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന രീതിയിൽ. അപ്പോൾ നമ്മളവിടെ അടുപ്പ് വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അടുപ്പൊന്നും ഇപ്പോൾ നമ്മളവിടെ വെക്കണില്ല എന്ന് തീരുമാനിച്ചില്ലേ, നമ്മൾ പുറത്താണ് ഒരു അടുപ്പ് ഉണ്ടാക്കണത്. അപ്പം അത് കാരണം ഇവിടെ ഇനി ഇവിടെ ഒരു സ്റ്റോർ റൂമാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അവിടെ പഠിച്ചതാ.
അവിടെ അവിടെയൊക്കെ അടിച്ചതാണെന്ന് വെച്ചാൽ വെള്ളം തളിക്കാനാണ്. വെള്ളം തളിച്ചിട്ടില്ലെങ്കിൽ ഈ ശ്വാസം മുട്ടലുണ്ടാവുള്ളൂ. ഇതൊക്കെ പിന്നെ അനിയേട്ടൻ ചെയ്ത പണികളാണ് കേട്ടോ. ഇതൊക്കെ പ്ലംബിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടത്തേക്കല്ലേ. ഇതൊക്കെ ഏട്ടൻ്റെ ഏട്ടനെ പറ്റണ പോലെ ഏട്ടൻ ഓരോ പണികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. മാറി വെച്ചിട്ടാ
ആ ബാത്റൂം കണ്ടിട്ട്
ബാത്റൂം. ആ അത് നമ്മൾ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇവിടെ തേക്കൊക്കെ ചെയ്തിരുന്നത് ഏട്ടൻ തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ നല്ല കുട്ടികൾ. നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാലും ചെറിയ മക്കളുള്ള വീടല്ലേ. ഇപ്പം അവർ
അമ്മ പറഞ്ഞു മരങ്ങൾ ചാക്കിലാക്കാൻ. അപ്പൊ ചാക്കിലാക്കിയപ്പോ കുറെ സ്ഥലം കിട്ടി. അപ്പൊ അടിക്കാൻ വേണ്ടി
ചാക്കിലാക്കിയപ്പോൾ കുറേ സാധനങ്ങൾ കിട്ടി. അപ്പോൾ അടിക്കാമെന്ന് വിചാരിച്ചു എന്ന്. എന്താണ്ടോ കിച്ചു അടിച്ചു കൂട്ടിയതാണ് കേട്ടോ അതൊക്കെ. പക്ഷെ അവന് പറ്റണ പോലെ അവൻ ചെയ്തിരുന്നു. അവിടെ നമുക്ക് അടിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. കിച്ചു നമ്മുടെ കുട്ടിക്കൊരു സഹായം ചെയ്തു തരാം അമ്മയ്ക്ക്.
ആ എന്ത് എന്തോ
ഏ എന്തെന്നോ അപ്പുറത്തില്ലേ ഒരു മുറ എടുത്തിട്ട് വായോ അത് കോരിക്കളയാൻ. അപ്പുറത്തുനിന്ന് പോയിട്ട് പുതിയ
സ്ഥലങ്ങൾ സൂക്ഷിച്ചു വെക്കണ്ടേ? എല്ലാം മല്ലകള്ളാലും ഹലോ
നമ്മുടെ ഇവിടെ നില കോൺക്രീറ്റ് കഴിഞ്ഞതാണ് കേട്ടോ.
നീളം.
അപ്പം അതും കൊണ്ട് കണ്ടോ അടിക്കുമ്പോൾ അടിക്കുമ്പോൾ ഇങ്ങനെ പൊടി. എനിക്ക് ഇവിടെ അമ്മ ഉള്ള സമയത്തേ അമ്മ തന്നെയാണ് കേട്ടോ അടിക്കുക. ഞാൻ ചിലപ്പോഴൊക്കെ ഒരു പ്രാവശ്യമൊക്കെ അടിച്ചു കഴിഞ്ഞു വെച്ചാൽ എനിക്ക് ശ്വാസം മുട്ടൽ വരും. ശ്വാസം മുട്ടൽ വന്നു കഴിഞ്ഞാൽ അന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമുക്ക് കടക്കാനും ഇരിക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഇവിടെ അടിക്കുന്ന. ഞാൻ അടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അമ്മ വേഗം വന്നിട്ട് അമ്മ എന്നെ അടിച്ച് വൃത്തിയാക്കി തരും. ഇപ്പോൾ അവിടുത്തെ പോലെ തന്നെയാണ് നമ്മുടെ ഇവിടെ മാറാലയൊക്കെ കയറുമ്പോഴേ നമുക്കൊരു ഇടങ്ങാറ് തോന്നില്ലേ. അതാണ്ടോ ഇവിടെ നിന്ന് മാറാല നമ്മൾ എപ്പോഴൊന്നും ചെയ്യില്ല കേട്ടോ.
അമ്മ ഈ കിച്ചൺ നല്ല ചെറുതായിരിക്കില്ലേ, ഞങ്ങൾക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ലേ?
രണ്ടാഴ്ചയൊക്കെ കൂടുന്ന സമയത്ത്. ഓ കിച്ചൺ നല്ല ചെറുതായിരിക്കില്ലേ, ഞങ്ങൾക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ലേ. കിച്ചണൊക്കെ ഉള്ളത് ചെറിയ വീടാ കിച്ചു നല്ലതേ. നിങ്ങൾ വലുതായി പഠിച്ച് ജോലിയൊക്കെ വാങ്ങിയിട്ടേ നിങ്ങൾ വലിയ വീട് വെച്ചോളിട്ടോ. അച്ഛയ്ക്കും അമ്മയ്ക്കും ഇപ്പോൾ ഇതിനുള്ള കഴിവേ ഉള്ളൂ. പോരെ? ഏ ആദ്യേ നമ്മുടെ ഇവിടെ എന്താ നമ്മൾ പാത്രം കഴുകാനൊക്കെ സൗകര്യമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ സിങ്ക് വെക്കണം പറഞ്ഞിരുന്നു കേട്ടോ. അതാ കണ്ടോ ഇതുവരെ നമ്മുടെ ഇവിടേക്ക് ഇങ്ങനെ സ്ലാവ് വാർത്തിട്ടിരുന്നു. ഇവിടെ ഇങ്ങനെ സിങ്ക് വെക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്ത് തന്നിരുന്നു കേട്ടോ. അങ്ങനെ മുറിച്ചിട്ട് തന്നിരുന്നു. പിന്നെ നോക്കുമ്പോൾ അതാ കണ്ടോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള ചെറുതാണ്. അടുക്കളയും നമ്മുടെ റൂമുകളൊക്കെ നല്ല അത്യാവശ്യം നല്ല ചെറുതാണ് കേട്ടോ. അപ്പോൾ എന്താ നിന്ന് പെരുമാറാൻ പറ്റില്ല. എത്രയും ഭാഗം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ എത്രയല്ലേ ഉള്ളൂ കിട്ടണുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ചെയ്യണത് പൊട്ടത്തരാണ്, എന്തെങ്ങനെ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ രണ്ട് മൂന്ന് പേർക്ക് അടുക്കളയിലൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞു വെച്ചാൽ അതിനുള്ള സൗകര്യം തന്നെ നമ്മുടെ അടുക്കളയിൽ ഇല്ല. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും, നിങ്ങൾക്ക് പുറത്ത് കൊട്ടത്തളം കെട്ടിയാൽ മതി പറഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അത് മുറിച്ച് എന്താ പണിയിപ്പിക്കണ അവരെ കൊണ്ട് തന്നെ മുറിപ്പിച്ച് അങ്ങോട്ട് എടുത്തിട്ടു കേട്ടോ. അതും കൊണ്ടാണ് ഇത്രയും നമുക്കിത് കിട്ടിയത്, അല്ലെങ്കിൽ ഇത്രയേ കിട്ടുള്ളൂ ശരിക്ക്. എന്താ നമ്മുടെ അടുപ്പ് വെക്കാനുള്ള സ്ഥലം മാത്രം.
ഇത്ര ഇത്ര ഉണ്ടാവുള്ളൂ, ഇത്ര ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയൊക്കെ അതെൻ്റെ ഐഡിയ ആയിരുന്നു കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ നിന്നിട്ട് തന്നെ നമുക്കെന്നാ പാത്രങ്ങൾ എല്ലാതും ഇവിടെ തന്നെ കഴുകാലോ എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഏട്ടൻ്റെ ഇഷ്ടത്തിനാണ് ഓപ്പൺ കിച്ചൺ വെച്ചേക്കണത്. ഓപ്പൺ കിച്ചൺ വെച്ച സമയത്ത് എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഓപ്പൺ കിച്ചൺ ആണെന്ന് പറയുമ്പോൾ തന്നെ എന്താ പേടിയെന്നറിയോ, നമ്മൾ ആരെങ്കിലും പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. നമ്മുടെ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഒരാൾ ചോറുണ്ട് നമ്മളിപ്പോൾ അവിടെ അനുഭവിക്കണം കേട്ടോ. പാത്രം എല്ലാവർക്കും അറിയണ്ടാവും, ഒരു പാത്രം കഴുകി വയ്ക്കുമ്പോഴേക്കും അടുത്ത പാത്രം കൊണ്ട് വരും, അല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് അവിടെ എന്തെങ്കിലും കൊണ്ടുപോയിട്ടിട്ടുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. എന്താ നമ്മുടെ എല്ലാവരും പറയുന്നത് അതാണ് ഇപ്പോഴത്തെ ഭംഗി, അതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്, ഉപയോഗിക്കുമ്പോൾ അറിയാം. പിന്നെ നമ്മളിപ്പോൾ എന്താ നിലത്തിൻ്റെ എന്തെങ്കിലും പണികൾ ചെയ്യണം എന്ന് വിചാരിച്ചാണ്, നിലപ്പണി ചെയ്യുക കുറച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നാൽ ഉമ്മറത്തെ രണ്ട് വാ വാതിലിൻ്റെയൊക്കെ പണികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ വാതിലിൻ്റെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വാതിലും ഉമ്മറത്തെ വാതിലും അടുക്കള വാതിലും വെച്ച് കഴിഞ്ഞിട്ട് നമുക്കെന്തെങ്കിലും നിലത്തിൻ്റെ പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം മക്കുഞ്ഞു മക്കളല്ലേ, നമുക്കിപ്പോൾ നിലം പണി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് മാറണുണ്ട് പറഞ്ഞു വെച്ചാൽ വേഗം നമുക്ക് നിലം പണിയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിപ്പോൾ അങ്ങനെയില്ലല്ലോ, നമ്മൾ പിന്നെയും നിലം പണി കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചും കൂടി ഇടുമ്പോൾ ഈ മണ്ണും ചളിയും ഇങ്ങനെ കയറ്റുമ്പോൾ എന്താ ടൈലിലാണോ വെച്ചാലും എന്തിലാണോ വെച്ചാലും തുടച്ച് കഴിഞ്ഞാലും ചിലർ പറയുന്നുണ്ട് കേട്ടോ, എന്താ മണ്ണൊക്കെ നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ അപ്പം തുടച്ചിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ വൃത്തികേടായി കിടക്കണുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ നമ്മൾ വിചാരിച്ചൊന്നും അങ്ങനെ വേണ്ട, നമ്മുടെ മക്കൾക്ക് ഒന്ന് അറിവാവുകയും ചെയ്യട്ടെ. അപ്പോൾ അല്ലെങ്കിൽ രണ്ട് വാതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടച്ചിടാലോ വീട്. ഇതിപ്പോൾ നമ്മൾ അടച്ചിടാറൊന്നുമില്ല കേട്ടോ, മക്കൾക്ക് ഇവിടെ തന്നെയാണ് മക്കൾ കളിക്കാറ്. മാറടോ, അവനെ അടിക്കാന്ന് വിചാരിച്ചിട്ടേ സഹായി ഒരുപാടൊന്നുമില്ല കേട്ടോ, അതാ കുറച്ച് എന്തെങ്കിലും ഇതാ ഇവിടേക്കുള്ളത്. പിന്നെ നമ്മുടെ ഇവിടെ നമ്മളിങ്ങനെ ലൈറ്റ് വെച്ചിരുന്നു, ലൈറ്റിൻ്റെ ഉള്ള സംവിധാനങ്ങൾ കണ്ടോ, ഇങ്ങനെ വെച്ചതാണ് സ്റ്റെപ്പിൻ്റെ കൂടെ.
ചപ്പുള്ള ഭാഗം ഞാനത്
അതൊന്നും വേണ്ട വെച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളത് ഒരാവേശം കയറിയിട്ട് കുറച്ച് ദിവസം നമ്മുടെ ഇങ്ങനെ വീടൊക്കെ കയറി താമസം കഴിഞ്ഞ് കുറച്ച് ദിവസം നമുക്ക് നല്ലൊരു ആവേശമായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോ ബൾബ് കേട് വന്നിട്ടും പിന്നെ അത് മാറ്റൂല്ല, പിന്നെ അതിനോടുള്ള താല്പര്യം എല്ലാവർക്കും പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് കാണാൻ നല്ല രസമാണ്, പക്ഷേ നമ്മളധികം അത് ഉപയോഗിക്കില്ല പറഞ്ഞു. പിന്നെ ഈ കറണ്ട് ബില്ലും കാര്യങ്ങളും ഒക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട്
അമ്മായിന്റെ വീട്ടിലില്ലേ അമ്മ ഉപയോഗിക്കണില്ല, കേടുണ്ട്.
അപ്പോൾ ഇത് ഉപയോഗി വെറുതെ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ ഇതാ ഇനിയിപ്പോൾ
മുമ്പത്തെ ലൈറ്റ് എന്തായാലും ഉപയോഗിക്കും. മുമ്പത്തെ ലൈറ്റൊക്കെ
മുമ്പത്തിലേ
അവിടെ
ഇവിടെ ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ ഇപ്പോൾ പണി സാധനങ്ങൾ മാത്രമേ തന്നെ ഉള്ളൂ കേട്ടോ ഇവിടെ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കിയിരുന്നു. എന്താ അവിടെ പൊളിച്ചിട്ടിരിക്കേ? നൊച്ചനെയും കൊണ്ട് ചടച്ചു കേട്ടോ. പുതിയ വീടിൻ്റെ നാല് ഭാഗത്തു കൂടി നൊച്ചനാണ്.
എവിടെ ആ അത് പൊളിച്ചതാക്കില്ല.
എന്തോ ഒരു ഇതാ വെച്ചിട്ടാ. ഇത് ഏട്ടൻ്റെ പണി സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണേ.
അതില് അത് ചെതൽക്കുറ്റമ്മ കിച്ചു പൊട്ടിച്ചളഞ്ഞ
ഓ അച്ചുട്ടി കിച്ചുട്ട എന്തൊക്കെ ചെയ്തു എന്നറിയോ ഇവിടെ? ഇവിടുത്തെ ഫുള്ള് മരം അവനെടുത്ത് മാറ്റി വെച്ചു. നിങ്ങൾ വായോ, അച്ഛ അവിടെ നിന്നിട്ടില്ലാതെ. എന്ത്
അടിച്ചെടുക്ക.
ആ എന്താ പറയുന്നത്? നല്ല പോലെ കഷ്ടപ്പെടുന്നുണ്ടേ പോര്. എന്താ അവിടെ നിന്നിട്ട് പറയാ അമ്മ അടിച്ചോരിക്കോട്ടാന്ന്. അവിടെ ഇരുന്ന് പഴം കഴിക്കുന്നുണ്ട് കേട്ടാ. കണ്ടോ എന്തൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്. ബാച്ചു ചൂലെടുത്താ മിറ്റടിക്ക വാ. ഏ ബായോ ബായോ എന്ത് ചെയ്യുന്നു കണ്ടോ?
എനിക്കറിയാം.
അവിടെ പഴം കൊണ്ടുവച്ചത് കഴിഞ്ഞിട്ടില്ല. അതാണ് പഴ അത് ഇപ്പൊ ഇവിടെ വരുമ്പല്ലേ ഇവര് ഇങ്ങനെ എടുത്ത് കഴിച്ചിട്ട് പഴം കിട്ടൂല അല്ലേ. നമ്മുടെ ഈ വീട്ടിന് രണ്ട് റൂമാണ് കേട്ടോ. രണ്ട് റൂം ഈ ഭാഗത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ. ഈ ഭാഗത്ത് എന്താ ഒരു റൂം, ആ ഭാഗത്തൊരു റൂം, പിന്നെ അടുക്കള, വർക്ക് ഏരിയ, പിന്നെ ഹാള്, ഡൈനിങ് ഹാള് കേട്ടോ. പൊടി നോക്കി നോക്ക്. എന്തേ
കുമ്പിട്ടടിക്കാൻ പറ്റില്ല.
കുമ്പിട്ട്. ഓ വായോ ചൂലെടുക്ക ചൂല.
അതായത് അമ്മ ചെയ്തോ, അത് കാരണം അമ്മ
ഏ വായോ വാ ചുമ്മാ, നല്ല കുട്ടിയല്ലേ വാ. വേണ്ട വേണ്ട ഞാൻ ചെയ്തോളാം.
എനിക്ക് ചേരാൻ പറ്റുമോ?
കിച്ചുട്ടൻ തന്നെയല്ലേ ഇത്ര നേരം ഉള്ളൊക്കെ അടിച്ചു തന്നിക്ക്. ഏ ഇവിടെ ഒരുപാട് മിറ്റമില്ലാത്തത് കൊണ്ടേ ഒരുപാട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒരാഴ്ച കഴിയുമ്പോഴേക്കാണ് കേട്ടോ എത്ര കുപ്പ. എന്താ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇങ്ങനെ കുപ്പ കയറും. കാരണം അവിടെ നമ്മുടെ പറങ്കി മൂച്ചി കണ്ടില്ലേ.
അമ്മ ചൂടില്ല, ചൂടില്ല, ചൂട് ചൂടില്ല.
ഏ ചൂടില്ലാന്നോ? ചൂലോ ഇതാ ഈ കട്ടിളയുടെ അപ്പുറത്തുണ്ട്, ഈ സൈഡിലുണ്ടേ. ആ അതുണ്ടേ അവിടെ കട്ടിളയുടെ അവിടെ ഉണ്ടേ. ഒരു മഴ പെയ്ത് കഴിഞ്ഞാലാണ് കേട്ടോ ഒന്ന് സെറ്റാവുള്ളൂ. അതാ അല ഏ കോണിപ്പടിയുടെ ചോട്ടിൽ നോക്കിയൊക്കെ മോളില് കിച്ചുട്ടൻ അവിടെ കൊണ്ടേ വെച്ചിട്ടുണ്ട്.
ആദ്യത്തെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം ഇപ്പം നമ്മുടെ വീടിൻ്റെ പുതിയ വീടിൻ്റെ കോലവും മിറ്റമൊക്കെ പാടെ എന്താ ആദ്യത്തെ മിറ്റമൊക്കെ എങ്ങനെയായിരുന്നു. ആ നമ്മുടെ അച്ചുട്ടി അടിക്കാൻ വന്നിട്ടാ. അച്ചുട്ടിക്ക് ഞാൻ ചെയ്യണ പിന്നെ സമാധാനമില്ല, എന്താ അടിക്കണത്. അച്ചുമ്മാ ഇത് കോരിക്കളയാലോ വിചാരിച്ചിട്ട്. കിച്ചുട്ടാ മുറ എടുത്തിട്ട് വന്നിട്ടേ ഞാൻ അടിച്ചു പോരുന്നത് കോരിക്കളയില്ലേ. അച്ചുമ്മാ അവിടെ കൂട്ടിക്കോ മുത്തേ, ബാ അവിടെ കൂട്ടിക്കോ, അത് കോരിക്കളയാ നമുക്കേ. അങ്ങനെ ചൂലാക്കാൻ പാടില്ല കേട്ടോ.
തൊട്ടരിഞ്ഞാണേ
അതിനാ കെട്ടിത്തരാം. കിച്ചു മതി മതി മതി. ഇവൻ്റെ വെള്ളം തളിക്കലും കൊണ്ട് ഇപ്പം ഞാനിപ്പം ഇന്ന്
ഇത് മാറി പിന്നെ
നിനക്കച്ചു ഇതാ കൂടി ഉണ്ട്, ഇതും കൂടി ഉണ്ട് സ്റ്റെപ്പിൻ്റെ ഇവിടുത്തെ. അമ്മ അടിക്കാം അവിടെ.
ഞാൻ അവിടെ പോയി കൊണ്ടുവന്നതാ.
ഏ അച്ചു അമ്മ ചേച്ചിയും അച്ചുവിൻ്റെയും പണിയാണ് കേട്ടോ ഇവിടെ വന്നാൽ മിറ്റടിക്കല്. സ്കൂള് വിട്ട് വന്നിട്ടേ.
ഞാൻ വേറെ പാത്രം പാത്രം
ഏ പാത്രം കഴുകി തരാനോ? എന്തേ മിറ്റടിക്കുന്ന ഇഷ്ടല്ല?
എനിക്ക്
അവൾക്ക് പുറം വേദനയ്ക്ക് എത്ര മിറ്റടിക്കുമ്പോ. ഞാൻ അടിക്കാം മാറ്,
ഇതെന്ത് ചെയ്യുന്നത്?
ഞാൻ അടിക്കാം മാറ്. ഇതാണ് പ്രശ്നം, അവൾക്ക് ആവേശം കയറി കഴിഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്യാക്കില്ല കേട്ടാ. കണ്ട അച്ചു കണ്ടില്ലേ, അച്ചു ആദ്യമായിട്ട് മിറ്റടിക്കല്ല കേട്ടോ. അച്ചു എപ്പോഴും മിറ്റടിക്കണാണ്. അവൾ അടിക്കുന്നതിൻ്റെ വൃത്തി കണ്ട അങ്ങക്ക് മനസ്സിലാവില്ലേ ലച്ചുമ്മ?
ഞാൻ വായിക്കാൻ
കണ്ടോ?
അമ്മ അമ്മ വായിച്ചു
ഏ മാടമ്മ ഇപ്പൊ സഹായിക്കാൻ എത്ര പേരാണേ.
അവിടെ തളയണ്ടേ? എവിടേക്കാ കൂട്ടണ്ടേ?
ഏ അതവിടെ കൂട്ടിയാ അവിടെ കത്തിക്കേ.
എവിടെയാ കൂട്ടണ്ടേ?
ചപ്പുള്ളത് കൊണ്ട് എത്ര അടിച്ചിട്ടും കാര്യമില്ല. അടിക്കണോടത്തോളം അടിക്കണോടത്തോളം നാളെ വരുമ്പോ ഇതിനേക്കാളിലും പരായിട്ട് കിടക്കണ്ടാവും. കോഴികളും കൂടി ഉണ്ടെങ്കിലേ അടിപൊളിയാട്ടാ. ഏ ഒന്ന് ചെരിഞ്ഞേക്കണോ നോക്കി നോക്ക്.
ഒരു ശരിയുണ്ട്.
തൊരവ മാന്തിയിട്ട് നോക്കിയൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം തൊരവ മാന്തിയേക്കണത്. ഇരിക്കാറാകുമ്പോഴേക്കും വീടൊക്കെ അവർ പൊളിച്ചിരുന്നു. ഇത് നമ്മൾ പുറത്തേക്ക് ഇപ്പം എടുത്ത എന്താ അടുക്കളയാണ് കേട്ടോ. അടുക്കള പറഞ്ഞാൽ വർക്ക് ഏരിയയാണ്, പുറത്തേക്ക് എടുത്തതാണ്. അപ്പം അതാ കഴിഞ്ഞു കേട്ടോ, നമ്മുടെ ഉള്ളൊക്കെ വൃത്തിയാക്കൽ കഴിഞ്ഞു. ഇത് കണ്ട ഉണ്ടാക്കണം
ഇതമ്മ
ഒരു കല്ല്.
ഇതിലൊക്കെ ഇട്ട് പൊട്ടിപ്പടിക്കും.
ഇതാണ് നമ്മുടെ കിച്ചു കൊട്ടി പഠിക്കണ കല്ല്. കല്ല് എന്താ കൊട്ടി പഠിക്കുന്നതാണ് കേട്ടോ. ഞാൻ എന്നിട്ട് പറയണത് കുറച്ചിങ്ങനെ കൊത്തണ ആൾക്കാർ വരില്ലേ, അമ്മി കുത്താണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വരിക വെച്ചാൽ ഇതൊന്ന് ഇതാക്കിയിട്ട് ഒരു
മറ്റേതിങ്ങനെ ചവിട്ടി.
മുട്ടിപ്പാത്തി ഉണ്ടാക്കില്ലേ നമ്മൾ, ചമ്മന്തി അരയ്ക്കണ മുട്ടിപ്പാത്തി, അത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നാണ്. ഇതാണ്ടോ അപ്പോൾ നോക്കിയേക്കാ എത്ര വൃത്തിയായി എന്നറിയോ. എന്തോ ഒരു സന്തോഷമാണ് ഈ കാണുമ്പോൾ. ലച്ചു ഏ അച്ചുട്ടി ഞാൻ കിച്ചും വന്നതും കൊണ്ടാണ് വേഗം പണിയൊക്കെ കഴിഞ്ഞത്, ഇല്ലെങ്കിൽ പണി വേഗം കഴിയില്ല. ഏ അത് അച്ഛടെ പണി ചാച്ചൻ്റെയും പണി സാധനങ്ങൾ വെച്ചതാണ്. അതിലത്തെ എന്തെങ്കിലും നമ്മൾ ചിലപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അത് കാണാതെ ആയി കഴിഞ്ഞാൽ നമുക്ക് പരാതി കേൾക്കേണ്ടി വരും. ദാ നമുക്ക് ഇവിടെ വന്നിരിക്കുക.
എത്ര മൂന്നെണ്ണേ.
മൂന്നെണ്ണം മൂന്നെണ്ണം ഇങ്ങനെ മഞ്ഞ കളറായി കഴിഞ്ഞാൽ പറയും കണ്ണുള്ളത് കൊണ്ടാണ് മഞ്ഞ കളറാവണമെന്ന് പറയും കേട്ടോ. ഇപ്പം അത് കണ്ണായിട്ടല്ല, ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടല്ലേ, എന്തോരു ചൂടാ വെച്ചിട്ടാ നമ്മുടെ ഇവിടെ സഹിക്കാൻ പറ്റില്ലേ. പക്ഷെ നമ്മുടെ ഇവിടെ ഇത്രയും മരങ്ങളുണ്ടായിട്ടാണ് ഈ ചൂട്. അമ്മ വരണോ? ഏ അത് എടുത്തു കളയാനേ കഴിഞ്ഞു. അപ്പോൾ കിച്ചുവിനൊരു ആവേശം കയറിയതാണ് കേട്ടോ, ഇവിടെ വൃത്തിയാക്കണം എന്നുള്ളത് പറഞ്ഞിട്ട് വന്നങ്ങനെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുള്ളതാണല്ലേ അച്ചുട്ടിയെ. അച്ഛൻ്റെ വയറുവേദന മാറിയോ?
കുഴപ്പമില്ല.
ആദ്യം അച്ഛൻ ഇങ്ങനെ നിൽക്കും കേട്ടോ, പക്ഷെ അച്ഛൻ പിന്നെ എല്ലാം ചെയ്യാൻ കൂടും. അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള പണി ഏതാ? അച്ചു ഏറ്റവും ഇഷ്ടമുള്ള പണി ഏതാ?
എന്ത് പാത്രം കഴുകുക.
അച്ചുവിന് ഏറ്റവും ഇഷ്ടമുള്ള പണി പാത്രം കഴുകലാണ് കേട്ടോ. അച്ചു എന്താ ഞാൻ അച്ചുട്ടിയെ പാത്രം കഴുകി വയ്ക്കുമോ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവളവിടെ എന്താ പൈപ്പ് തുറന്ന് വയ്ക്കും. പൈപ്പ് തുറന്ന് വെച്ചിട്ട് അവളിങ്ങനെ പാത്രം കഴുകുമ്പോൾ പാട്ടും പാടി.
ഏറ്റവും ഇഷ്ടമുള്ള പണി കളർ ഇതാമ്മ.
ഏ ആ കിച്ചുവിന് ഇഷ്ടമുള്ള പണി കുക്കിങ്ങാണ്.
ഇതാണ്ടോ എൻ്റെ കളർ ഇവിടെ.
എന്ത് മോതിരത്തിൻ്റെ അല്ലേ? നമുക്ക് നമ്മുടെ വീടിൻ്റെ ഓരോ പണികൾ ചെയ്യുമ്പോഴും അതേപോലെ ഇതിലേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴും ഭയങ്കര സന്തോഷമാണ് അല്ലേ കിച്ചുട്ടാ? അല്ലേ? നമ്മളെപ്പോലെ തന്നെയാണ് നമ്മുടെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓരോന്ന് ചെയ്യാനും നമ്മുടെ കൂടെ. അപ്പം അവനെന്താ വെച്ചാൽ ഒരു ചുമയൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയൊരു വയ്യായ, അതാണ് അവനെ കാണാത്തത്. അല്ലെങ്കിൽ അവനും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. കുഞ്ഞുണ്ണി പിന്നെ അംഗനവാടിക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഉമ്മറത്തേക്ക് വാതിൽ ജനലിൻ്റെയൊക്കെ പണികൾ കഴിഞ്ഞിരിക്കണു. അപ്പോൾ ജനലിൻ്റെ പണികൾ കഴിഞ്ഞു. ഇനി ഇതാ കണ്ടോ ഈ വയറിങ് വയറിങ് എന്ന് പറയുന്നത് പ്ലംബിങ്, ഈ വയറിങ് പ്ലംബിങ് ഇതെന്തൊക്കെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ വയറ് വയറിങ് പ്ലംബിങ് ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ ജനൽ കണ്ടോ?
വയറ് ഇത്
ഈ ജനൽ നമുക്കിനി പെയിൻറ്റിങ്ങുകാർ വന്നിട്ട് ഉരച്ച് ഈ എന്താ കമ്പികളൊക്കെ വൃത്തിയാക്കണത്രേ.
പെയിന്റ് അടിക്കണം.
എന്നിട്ട് വേണത്രേ നമുക്കിതിൽ ജനൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ എന്താ നമ്മുടെ വിനോദിനെയൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ അവന് ഒരു കല്യാണ വീടിൻ്റെ പണിയുണ്ട്, അവനും കുഞ്ഞൂനും എന്ന് പറഞ്ഞിട്ട്. അത് രണ്ടും നമ്മുടെ അനിയന്മാരെ പോലെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും നല്ല തിരക്കാണ്. അപ്പം അത് കാരണമാണ് കേട്ടോ എന്താ ഇത് ചെയ്യാത്തത്. അല്ലെങ്കിൽ ജനലും വാതിലും ഇപ്പോൾ വെച്ചിട്ടുണ്ടാവേ. അപ്പോൾ ഉമ്മറത്തെ വാതിലില്ല, ഉമ്മറത്തെ വാതിൽ നമ്മൾ പണിയാൻ എന്താ എടുത്തിട്ടില്ല കേട്ടോ. ബാക്കി അടുക്കളയത്തെ വാതിലും പിന്നെ ഉള്ളിൽ വെക്കണത് രണ്ട് വാതിലുകൾ റെഡിമെയ്ഡ് വാങ്ങണ വാതിലുകളില്ലേ, അപ്പപ്പോൾ കൊണ്ടുവന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ വാതിലുകൾ.
ഏത് റെഡിമേഡ്?
പിന്നെ ജനലിൻ്റെ പണികളൊക്കെ കഴിഞ്ഞേക്കണു. ഇനി ഉമ്മറത്തെ വാതിലിൻ്റെ പണികൾ തുടങ്ങണം. അപ്പം അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് കാരണമാണ് കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു, പ്രത്യേകിച്ച് ഈ വീട് പണി പിന്നെയും തുടങ്ങല്ലേ. അപ്പം അവരുടെ ഒരു സമയം നമ്മൾ നോക്കണ്ടേ, കാരണം നമ്മുടെ അനിയന്മാരാണ്, അവർക്ക് കിട്ടണ പണി കളഞ്ഞിട്ട് നമ്മൾ എന്താ ഇങ്ങോട്ട് ധൃതി പിടിച്ച് വ വിളിച്ച് വരുത്താൻ പാടില്ലല്ലോ. അത് കഴിഞ്ഞ് അവർക്ക് ഒഴിവാണ് എന്ന് പറഞ്ഞു. ഇത്രയും കാത്തില്ലേ അപ്പം നമ്മൾ. അപ്പം അത് വിചാരിച്ച് നമ്മൾ വൈകിച്ച് വൈകിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വിശേഷങ്ങൾ നിർത്തുകയാണ്. ഇന്നലെയൊക്കെ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു വീടിൻ്റെ. അപ്പോൾ ദാ നമ്മുടെ വീട് കണ്ടില്ലേ അല്ലേ? ഏ നമ്മുടെ വീടും നല്ല വെയിലും കാടും കാ ഇപ്പോൾ ഇനി ഇതാ ഇവിടുത്തെ മരങ്ങളൊക്കെ പോയി കഴിഞ്ഞു വെച്ചാലേ ചുട്ടിട്ട് നിൽക്കില്ല. എന്നാൽ നമ്മുടെ ആ വീട്ടിൽ എത്ര ചൂടില്ല, ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.